മാറ് മാറ്, കേറട്ടെ അങ്ങോട്ട്. എടീ, thanks എടീ. അയ്യോ, എന്റെ അമ്മച്ചി, എന്തൊരു ക്ഷീണം. അങ്ങോട്ടൊന്ന് ഓടിയപ്പോഴത്തേക്കും എന്തൊരു ക്ഷീണം. എടീ, അവിടെ നിക്കണേടി, ദേ, അവിടെ നിക്കണേടി, ഞാൻ കൊണ്ടുവിടാം. അഞ്ച് വെള്ളം കുടിച്ചേച്ച് വരട്ടെ.
എവിടെ പോയാടി നീ രണ്ടും കൂടെ? ഏ, അവിടെ പോയാ രണ്ടെണ്ണം കൂടെ ഗേറ്റിന് പുറത്ത്.
എന്റെ പൊന്നു തള്ള, ഞങ്ങളൊന്നും സാധിക്കാൻ പോയല്ല, നിങ്ങളുടെ മക്കളെ സുരക്ഷിതമായിട്ട് ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവിടാൻ പോയതാ.
എന്നിട്ടെന്താ അവളുമാർ അപ്പുറത്ത് നിൽക്കുന്നേ?
അത് തിരിച്ച് ഞങ്ങൾ ഇവിടെ കൊണ്ടുവിടാൻ വന്നതാ അവളുമാരെ. ഇനിയിപ്പോ അവളുമാരെ കൊണ്ടുവിടാൻ ഞങ്ങൾ വീണ്ടും പോണം.
എന്നിട്ട് നിന്നെയൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാന് അവളുമാര് വീണ്ടും വരണം ഇല്ലയോ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കൊച്ചമ്മമാർ എന്നിട്ട് അവളുമാരെ എന്ന് ട്യൂഷന് വിടാതിരിക്കാനുള്ള പരിപാടിയല്ലയോ?
അല്ലല്ലോ അമ്മച്ചി, കൊള്ളലാ. ഞങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും അപ്പൊ കുറ്റപ്പെടുത്തലാ.
അകത്തോട്ട് കയറാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇനി ഇറങ്ങി വാ കൊച്ചമ്മമാർ രണ്ടുപേരും ഇങ്ങ് ഇറങ്ങി വാ.
നീ പേടിക്കണ്ടാടി പിങ്കു, പിന്നെ ചേച്ചി നോക്കിക്കോളാം. പിന്നെ അമ്മച്ചി എന്നെ അടിക്കാതെ നീ നോക്കണം കേട്ടോ.
രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങി വാ. കൂട്ടിനകത്ത് കയറി മൂല കുത്തിയിരുന്ന് അടിക്കത്തില്ലെന്ന് ആരാ പറഞ്ഞേ? ഞാനില്ലാതെ പുറത്തിറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ ഞാൻ എന്തോ ചെയ്തേനെ?
ഓ പാവം അമ്മച്ചി, നമ്മളെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നുള്ള പേടിയിൽ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ ആരെയും പിടിച്ചാണെങ്കിലോ ഞങ്ങളിങ്ങ് തിരിച്ചു വന്നില്ലേ അമ്മച്ചി?
പിന്നെ തട്ടിക്കൊണ്ട് പോകാൻ പറ്റിയ രണ്ട് കോലങ്ങള്.
അമ്മച്ചി പറഞ്ഞതിൽ കുറച്ച് ന്യായങ്ങളുണ്ട്. പൂവാല ശല്യം കൂടിയ ഏരിയ ഇത്, ഞങ്ങളും കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു. ആ പോട്ടെ, എന്നാലും ഞങ്ങൾ ഒരു വട്ടം കൂടെ അവളുമാരെ കൊണ്ട് വിട്ടിട്ട് വരട്ടെ അമ്മച്ചി, കേട്ടാ? അവളുമാരെ കൊണ്ട് വിട്ടിട്ട് വരട്ടെ ട്യൂഷന്.
അനങ്ങിപ്പോകരുത് രണ്ടെണ്ണം അടിച്ചണ്ടല്ലോ ഞാന്. ഏ അങ്ങ് റോന്ത് ചുറ്റാൻ കിട്ടിയ അവസരം അങ്ങ് അങ്ങ് എന്റെ കൂടെ അല്ലാതെ ഈ വീട്ടിന് പുറത്തിറങ്ങിയാല്.
എന്നാ പിന്നെ അമ്മച്ചിയും കൂടെ വാ ഞങ്ങളുടെ കൂടെ. അത് ചെയ്യത്തില്ല.
വടിയെ ഇത്രയും പേടിയുള്ളവർ എന്തിനാ ഈ പരിപാടിക്ക് പോന്നേ? മിക്കു നിന്നെ വടി കാണുമ്പോ മിക്കുവിന്റെ രീതിയായത് പിടിതരത്തില്ല. വടിയെ ഇത്രയും പേടിയുള്ള ഒരാളുണ്ടോ?
പിടി കൊടുത്തല്ലേ ചേച്ചിയേ? ഗൈസ്, നിങ്ങൾക്കിപ്പോ ഒരു കാര്യം മനസ്സിലായല്ലോ. ഞങ്ങളെ മുൾമുനയിൽ നിർത്തിയൊക്കെ ഈ വടി ചൂണ്ടി അറിയാമോ? ഞങ്ങളെ തല്ലി തല്ലി ഒരു പരുവാക്കി. ഞങ്ങൾ നല്ല കാര്യം ചെയ്താൽ ഈ വീട്ടിൽ ഒരു വിലയില്ല. ചേച്ചിമാർക്കൊരു കൂട്ടായിക്കോട്ടെന്നും പറഞ്ഞ ഞങ്ങൾ കൊണ്ടുവിട്ടത്. ദാ കിടക്കണം ഇപ്പൊ.